നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദുര്യോധൻ മറുപടി പറയുന്നതും നാം കേട്ടു. എനിക്ക് ഇതെല്ലാം മനസ്സിൽ നേരത്തെയുണ്ട്. പക്ഷേ അങ്ങോട്ട് പോകാനായിട്ട് അച്ഛൻ സമ്മതിക്കില്ല, അതാണ് ബുദ്ധിമുട്ട്. അച്ഛന്റെ അനുവാദമില്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ ദുര്യോധൻ പറഞ്ഞു തുടങ്ങുന്നിടത്താണ് നാം ഇന്നലെ നമ്മുടെ ചർച്ച പൂർണ്ണമാക്കിയത്. ദുര്യോധന്റെ ആ വാക്കുകൾ തുടരുകയാണ്. എന്നിട്ട് ദുര്യോധൻ പറയുന്നു, ഇതൊക്കെയാണെങ്കിൽ അവിടെ പോകുന്ന കാര്യത്തില് ഒരു അന്തിമ തീരുമാനത്തിൽ ഞാൻ എത്തിയിട്ടില്ല. എന്റെ മനസ്സ് പോകണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തില് ഇപ്പോഴും സംശയത്തിന്റെ അവസ്ഥയിലാണ്. എന്താ കാരണം? അല്ലയോ കർണ, അല്ലയോ അമ്മാവ, നിങ്ങൾക്കറിയാമല്ലോ, ജാനാസിഹി യഥാക്ഷത്ത ദ്യൂതകാല ഉപസ്ഥിതേ അബ്രവീദ്യച്ച മാം ത്വാം ച സൗബലം വചനം തഥാ. അന്ന് പാണ്ഡവന്മാരെ ചൂതുകളിക്ക് വെല്ലുവിളിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാവരും കൂടി പദ്ധതിയിട്ടല്ലോ. അവസാനം അച്ഛന്റെ കയ്യിൽ നിന്നിട്ട് അതിനുള്ള അനുവാദവും മേടിച്ചു. ആ അവസരത്തില് നമ്മൾ ഇക്കാര്യം വിദുരന്റെ മുന്നിൽ വെച്ചിട്ടാണ് അച്ഛനോട് പറഞ്ഞത്. അപ്പോൾ വിദുരൻ ഇടപെട്ടു. അന്ന് ദ്യൂതത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആ ആഗ്രഹത്തിന് വിപരീതമായിട്ട് വിദുരൻ എന്തെന്തൊക്കെയാണ് എന്നോടും കർണ നിന്നോടും അമ്മാവ അങ്ങയോടും പറഞ്ഞത് എന്ന് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ. അദ്ദേഹം നമ്മോട് വളരെയേറെ നമ്മുടെ ഇച്ഛയ്ക്ക് വിപരീതമായിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വരാവുന്നതായിട്ടുള്ള വിപത്തുകളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിശക്തമായിട്ട് അദ്ദേഹം അന്ന് സംസാരിച്ചു. എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ ദ്യൂതം നടക്കുമ്പോഴേക്കും പിന്നെ പാണ്ഡവരെ കുറിച്ച് ചിന്തിച്ചിട്ട് അവരെ നമ്മൾ അന്ന് കണക്കിന് ആ സദസ്സിൽ വെച്ചിട്ട് അവമതിച്ചപ്പോ അദ്ദേഹം ഉറക്കെ നിലവിളിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം അതിന്റെ ദോഷങ്ങളെക്കുറിച്ച് അദ്ദേഹം ആ സമയത്തും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ ഓർക്കുന്നില്ലേ? താനി സർവാണി വാക്യാനി യച്ചാന്യത് പരിദേവിതം വിചിന്യ നാധിഗച്ഛാമി ഗമനായേതരായ വാ. അന്ന് അദ്ദേഹം പറഞ്ഞ നമുക്ക് വിപരീതമായിട്ടുള്ള വാക്കുകൾ, ചൂതിന് വിപരീതമായിട്ടുള്ള വാക്കുകൾ, അദ്ദേഹത്തിന്റെ ആ പരിദേവനം, പാണ്ഡവരെ കുറിച്ച് ചിന്തിച്ചിട്ട്, അവരുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ട്, ഇതെല്ലാം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. നിങ്ങൾക്കും അത് അറിയുന്നതാണല്ലോ. അത് എൻ്റെ മനസ്സിൽ നിറയുന്നത് കൊണ്ട് ഇപ്പോഴും ഞാൻ തീരുമാനമെടുത്തിട്ടില്ല. ദ്വൈതവനത്തില് പാണ്ഡവന്മാരുടെ മുന്നിൽ പ്രകടനം നടത്താൻ വേണ്ടിയിട്ട് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനം എടുത്തിട്ടില്ല. നേരത്തെ ഈ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഞാൻ മിണ്ടാതിരുന്നത് അതുകൊണ്ട് കൂടിയാണ്. അച്ഛൻ സമ്മതിക്കില്ല. പിന്നെ ഇദ്ദേഹം നമുക്ക് തന്നിരിക്കുന്ന താക്കീതുകൾ, ഭാവിയിൽ നടക്കാൻ പോകുന്നതായ വിപത്തിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ള, വ്യക്തമാക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ താക്കീതുകൾ, കുരുവംശത്തിന് വിപത്ത് വരും എന്ന് പറഞ്ഞ് അദ്ദേഹം നടത്തിയ ആ നിലവിളി, അതൊക്കെ മനസ്സിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് തീരുമാനം എടുക്കാനായിട്ടില്ല. എങ്കിലും മമാപിഹി മഹാൻ ഹർഷോ യദഹം ഭീമ ഫാൽഗുനൗ ക്ലിഷ്ടാവരണ്യേ പശ്യേയം കൃഷ്ണയാ സഹിതാവിധി. എങ്കിലും എനിക്ക് ജീവിതത്തിൽ വളരെയേറെ സന്തോഷമുണ്ടാക്കുന്ന ദൃശ്യമായിരിക്കും അവിടെ ആ ദ്വൈതവനത്തിൽ കാണാൻ കഴിയുക. എന്താ അവിടെ ഭീമസേനനും അർജുനനും പാഞ്ചാലിയോടൊപ്പം ആ വനത്തിലെ ക്ലേശങ്ങളിൽ ആകെ ദുഃഖിതരായി കഴിയുന്നത് നേരിട്ട് കാണാനായി സാധിക്കും. അത് എന്റെ മനസ്സിലെ വളരെയേറെ ഹർഷത്തെ, സന്തോഷത്തെ ഉളവാക്കുന്നു. അതുകൊണ്ട് എന്റെ മനസ്സ് അങ്ങോട്ട് പോകാനായിട്ട് എന്നെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിർബന്ധിക്കുന്നത് പോലെ തന്നെ എന്റെ മനസ്സും എന്നെ പ്രേരിപ്പിക്കുന്നു. അപ്പോഴും തടസ്സമായി മുഴങ്ങുന്നത് ആ വിദുരന്റെ വാക്കുകൾ. ന തഥാഹ്യാപ്നുയാം പ്രീതിം അവാപ്യ വസുധാമിമാം ദൃഷ്ട്വാ യഥാ പാണ്ഡുസുതാൻ വൽക്കലാജിനവാസസഹ. ആസുരീ സമ്പന്നന്മാരുടെ മനസ്സിന് വരുന്നതായ ചാഞ്ചല്യങ്ങളുടെ പരമ്പരയെ നമുക്കിവിടെ കാണാൻ കഴിയും.
അവിടെ ആ കാട്ടില് പാണ്ഡവന്മാരെല്ലാ പേരും കൂടി വൽക്കലവും അതേപോലെ മാനുകളുടെ തോലുമൊക്കെ ധരിച്ച് കിടന്ന് ക്ലേശിക്കുന്നത് കാണുമ്പോൾ ഭക്ഷണത്തിന് പോലും നല്ല വ്യവസ്ഥകളില്ല. കാട്ടിലെ കിഴങ്ങുകളും കനികളും കാട്ടാറിലെ ഇല വീണ് ചവർത്തതായ വെള്ളവും ഇതൊക്കെ അവർക്കുള്ളൂ. അങ്ങനെ ആ കഷ്ടപ്പാടുകളുടെ നടുവിൽ കിടന്ന് ക്ലേശിക്കുന്ന കാണുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ടാകുന്നു. അത് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സർവാധിപത്യം ലഭിച്ചാൽ ഉണ്ടാകുന്ന സന്തോഷത്തെക്കാളും വലുതാണ്. ലോകത്തിന്റെ ഏകഛത്രാധിപതിയാകുന്നതിനേക്കാളും വലിയ ആനന്ദം. അന്ന് അവിടെ ഇന്ദ്രപ്രസ്ഥത്തില് രാജസൂയം നടക്കുന്ന അവസരത്തില് യുധിഷ്ഠിര മഹാരാജാവ് ക്ഷണിച്ചിട്ട് താൻ തന്റെ അനുജന്മാരോടൊപ്പം ബന്ധുജനങ്ങളോടൊപ്പം അവിടെ പോയിരുന്നു. അവിടുത്തെ ആ ഐശ്വര്യ സമൃദ്ധിയും ആ ആഘോഷ തിമിർപ്പും ഒക്കെ കണ്ടപ്പോഴേക്കും ദുര്യോധനന്റെ മനസ്സിലുണ്ടായ വികാരം എന്താണ് എന്ന് മടങ്ങുന്ന അവസരത്തില് ശകുനി ചോദിക്കുമ്പോൾ ദുര്യോധനൻ പറയുന്നത് നമ്മൾ നേരത്തെ കേട്ടതാണ്. ആ ഐശ്വര്യത്തില് ദുര്യോധനൻ ആകെ ദുഃഖിതനാണ്, സകലതും തകർന്നു. ശരിക്കും യുധിഷ്ഠിരന് അവകാശപ്പെട്ടതായ ആ കുരു രാജ്യത്തിന്റെ നേരു പകുതി തന്റെ നിർബന്ധം കൊണ്ട് ദുര്യോധനൻ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഹസ്തിനാപുരത്തിരുന്ന് ഭരിക്കുകയാണ്. രാജാവാകാൻ അവകാശമില്ലാത്തയാള് പകുതി രാജ്യത്തിന്റെ അവകാശിയായിരിക്കുകയാണ്. യഥാർത്ഥ അവകാശിക്ക് പകുതി രാജ്യമേ കൊടുത്തു. ആ യഥാർത്ഥ അവകാശി യുധിഷ്ഠിരൻ ഇത്രയേറെ ഗംഭീരമായിട്ട് യാഗം നടത്തിയപ്പോ നേരത്തെ പകുതി രാജ്യം കിട്ടിയപ്പോൾ ഉണ്ടായതായ സന്തോഷം പോയി. ഇതാണ് ആ ചാഞ്ചല്യം, ആസുരീ സമ്പന്നന്മാരുടെ ചാഞ്ചല്യം. പണ്ട് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പാട്ടുണ്ട്, എല്ലാവർക്കും ഇന്ന് എല്ലാവർക്കും അതറിയാം. പത്ത് ലഭിച്ചാലോ നൂറിന് മോഹം, നൂറിനെ ആയിരമാക്കാൻ മോഹം, ആയിരമോ പതിനായിരമാകണം, ആശയ്ക്കുലകിതിൽ അളവുണ്ടാമോ. ആഗ്രഹത്തിന്, മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന ആഗ്രഹത്തിന് അതിനെ സ്വതന്ത്രമായി വിട്ടുകഴിഞ്ഞാല്, ആഗ്രഹങ്ങളെ സ്വതന്ത്രമായി വിടുന്നത് ആശ ആസുരി ആസുരി സമ്പന്നന്മാരുടെ സവിശേഷതയാണ്. ആ ആശകൾ ഒരിക്കലും അവസാനിക്കില്ല. പത്തിനെ നൂറാക്കണം, നൂറിനെ ആയിരമാക്കണം, ആയിരത്തിനെ പതിനായിരമാക്കണം. പിന്നെ അതിന്റെ മുകളിലുള്ള വലിയ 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 സംഖ്യകൾ, അനന്ത കോടികൾ. എന്നാലും ആശ തീരില്ല.
ഇതാണ് ആസുരി സമ്പന്നതയുടെ പ്രത്യേകത. അന്ന് പകുതി രാജ്യം കിട്ടിയപ്പോൾ വളരെയേറെ സന്തോഷമായി. പക്ഷെ ഇന്ദ്രപ്രസ്ഥത്തിലെ ആ ഐശ്വര്യം കണ്ടപ്പോഴേക്കും തന്റെ ഈ പകുതി രാജ്യം ഒന്നുമല്ലാന്ന് ബോധ്യമായി. ആ ഐശ്വര്യം തനിക്ക് കിട്ടണമെന്നുള്ള വ്യാമോഹം, പക്ഷെ ആ ഐശ്വര്യം എങ്ങനെയാ ലഭിക്കുക? ലഭിക്കില്ല. അതുകൊണ്ട് ഭയങ്കര ദുഃഖമായി. പകുതി രാജ്യത്തിന്റെ രാജാവായിരുന്നിട്ടും ആ പ്രാചീനമായ തലസ്ഥാനം തന്നെ തന്റെ കൈവശം തന്റെ തലസ്ഥാനമായിരുന്നിട്ടും നേരത്തെ ലഭിച്ച സന്തോഷമെല്ലാം പോയി. പിന്നെയോ ദുഃഖമായി. ആത്മഹത്യ ചെയ്തു കളയുമെന്ന് വരെ ശകുനിയെ ഭീഷണിപ്പെടുത്തി, ശകുനിയോട് ഭീഷണി പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴാണ് യുദ്ധം കൊണ്ട് പാണ്ഡവന്മാരെ തോൽപ്പിക്കാൻ പറ്റില്ല, ഞാൻ ചൂതുകൊണ്ട് തോൽപ്പിച്ചു തരാം എന്ന ആ ഒരു പ്രയോഗത്തിലേക്ക് പോയത്. ചൂതിലെ കള്ളച്ചൂതിൽ തോൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു ദുര്യോധനും ദുര്യോധനന്റെ കൂട്ടുകാർക്കും. ആ സന്തോഷത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പാണ്ഡവന്മാരെ അവമാനിച്ചു, ദ്രൗപദി അവമാനിച്ചു. ഈ ലോകം കണ്ടിട്ടില്ലാത്ത ഭീഷണമായ അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള അവമതികളെല്ലാം പാഞ്ചാലിയുടെ പുറത്തു പോലും ചൊരിഞ്ഞു. അതിൽ വളരെയേറെ സന്തോഷിച്ച് പൊട്ടിച്ചിരിച്ച് കോലാഹലം കാട്ടുകയായിരുന്നു. പക്ഷെ ഇപ്പോ മുഴുവൻ രാജ്യവും ലഭിച്ച് പാണ്ഡവന്മാരെ അപമാനിച്ച് ആനന്ദിച്ച ആ ദുര്യോധനൻ പറയുന്നു, മുഴുവൻ രാജ്യവുമല്ല, ഈ ലോകം മുഴുവൻ കിട്ടിയാൽ പോലും പാണ്ഡവന്മാരുടെ ദുഃഖം കാണുമ്പോഴുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം കിട്ടില്ല. ഏറ്റവും വലിയ സന്തോഷം പ്രപഞ്ചത്തിന്റെ മുഴുവൻ സർവാധിപത്യമല്ല, കുരുരാജ്യത്തിന്റെ ആധിപത്യമോ പോട്ടെ, അത് നിസ്സാരം. ലോകത്തിന്റെ മുഴുവൻ സർവാധിപത്യം പോലും പൂർണ്ണ ആനന്ദമല്ല. പൂർണ്ണ ആനന്ദം പാണ്ഡവ ദുഃഖം കാണുമ്പോഴാണ്.